ബിഗ് ബോസ് മലയാളം ഏഴാം സീസണിന്റെ തിരശീല വീണിട്ട് ആഴ്ചകൾ പിന്നിടുമ്പോഴും ആവേശം കെട്ടടങ്ങിയിട്ടില്ല ടൈറ്റിൽ വിന്നറായ അനുമോളും മറ്റ് പ്രധാന മത്സരാർത്ഥികളും ഉദ്ഘാടനങ്ങളുടെയും പരിപാടികളുടെയും തിരക്കുകളിലാണ് എങ്കിലും ഷോയ്ക്കുള്ളിൽ ഉടലെടുത്ത ചില തർക്കങ്ങളുടെയും ഭിന്നതകളുടെയും തുടർച്ചയെന്നോണം ചില മത്സരാർത്ഥികൾക്കിടയിൽ പരസ്പരമുള്ള ആരോപണങ്ങളും ഭിന്നതകളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും സജീവമായി നിലനിൽക്കുന്നുണ്ട് ഈ രാഷ്ട്രീയ കോലാഹലങ്ങൾക്കിടയിലും തന്റെ തനത് ശൈലിയും നിഷ്കളങ്കമായ ഇടപെടലുകളും കൊണ്ട് പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ മത്സരാർത്ഥിയായിരുന്നു നിബിൻ ബിഗ് ബോസിന്റെ കംപ്ലീറ്റ് എന്റർടൈനർ എന്ന് സ്വയം വിശേഷിപ്പിച്ച നെവിൽ ഷോയ്ക്ക് ശേഷമുള്ള തന്റെ പുതിയ ലോകത്തെക്കുറിച്ചും സഹ കാഴ്ചപ്പാടുകൾ തുറന്നു പറയുകയാണ് ഒരു സാധാരണ ജീവിതം നയിച്ചിരുന്ന നെവിന് ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോം നൽകിയത് പ്രതീക്ഷിച്ചതിലും അപ്പുറമുള്ള മാറ്റങ്ങളാണ് ഷോയുടെ അനുഭവം തന്റെ ജീവിതത്തിലെ വലിയ വഴിത്തിരിവായെന്ന് അദ്ദേഹം സമ്മതിക്കുന്നു ഒരു സാധാരണക്കാരന്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു അതുപോലെയൊക്കെ തന്നെയാണ് എന്റെ ജീവിതത്തിലും പക്ഷെ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഞാൻ ആഗ്രഹിച്ചതിലും അപ്പുറം എന്റെ ജീവിതം മാറി നെവിന്റെ വാക്കുകളിൽ സന്തോഷവും വ്യക്തമാണ് ഈ മാറ്റങ്ങളിൽ ഏറ്റവും പ്രധാനം മലയാള സിനിമയിലേക്കുള്ള സാധ്യതകളാണ് സിനിമയിൽ നിന്ന് തനിക്ക് കുറച്ച് ഓഫറുകൾ വന്നിട്ടുണ്ടെന്നും വില്ലൻ വേഷങ്ങളല്ല താൻ പരിഗണിക്കുന്നതെന്നും നിവിൻ വ്യക്തമാക്കി നിലവിൽ ചർച്ചകൾ നടക്കുകയാണ് ഇനി എന്നെ ഇടയ്ക്കിടെ പ്രേക്ഷകർക്ക് കാണാൻ പറ്റുമെന്ന നിവിന്റെ വാക്കുകൾ അദ്ദേഹത്തിന്റെ ആരാധകർക്ക് വലിയ ആവേശമാണ് നൽകുന്നതും മലയാള സിനിമയിൽ തനിക്കൊരു സ്ഥാനം ഉറപ്പാക്കണമെന്ന ആഗ്രഹം നിവിൻ മറച്ചുവെക്കുന്നില്ല തന്റെ അഭിനയ മോഹങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹം സ്വയം പ്രശംസിക്കുകയും തമാശകലർന്ന ഭീഷണി മുഴക്കുകയും ചെയ്യുന്നുണ്ട് എന്നെ എടുത്തില്ലെങ്കിൽ മലയാള സിനിമയ്ക്ക് തന്നെയാണ് തീരാ നഷ്ടമായി മാറുക പ്രമുഖ താരങ്ങളോടുള്ള രൂപസാദൃശ്യം പോലും തൻ്റെ അവസരമായി നിവിൻ കാണുന്നു ലാലേട്ടന്റെ കുട്ടിക്കാലം ചെയ്യാനുള്ള അപ്പിയറൻസ് ഉണ്ടെന്നും പലരും പറഞ്ഞിരുന്നു അദ്ദേഹം വെളിപ്പെടുത്തി എന്നാൽ ഒരു നടൻ എന്ന നിലയിൽ നിവിന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു സാധാരണ വേഷമല്ല ഒരു ക്രാന്തന്റെ വേഷം അവതരിപ്പിക്കാനാണ് വ്യത്യസ്തവും വെല്ലുവിളിയുള്ളതുമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനുള്ള നെവിന്റെ താൽപര്യമാണ് ഇത് സൂചിപ്പിക്കുന്നത് ബിഗ് ബോസ് വീട്ടിൽ താൻ ഏറ്റവും വലിയ എന്റർടൈനർ ആയിരുന്നുവെന്ന നിവിന്റെ ആത്മവിശ്വാസം ഷോയ്ക്ക് ശേഷവും അദ്ദേഹം കാത്തു സൂക്ഷിക്കുന്നു പുറത്തിറങ്ങിയപ്പോൾ പോലും എന്റെ അടുത്ത് എത്തിപ്പെടാൻ ആർക്കും ഒരു പണിയുമില്ല വളരെ എളുപ്പമാണെന്നെ ആക്സസ് ചെയ്യാനും അദ്ദേഹം പറയുന്നു ഇത് പ്രേക്ഷകരുമായും സഹപ്രവർത്തകരുമായും എളുപ്പത്തിൽ ബന്ധം സ്ഥാപിക്കാൻ തനിക്ക് കഴിയുമെന്നതിന്റെ സൂചനയാണ് ബിഗ് ബോസ് വീട്ടിലെ സൗഹൃദങ്ങളെക്കുറിച്ചും ബന്ധങ്ങളെക്കുറിച്ചുമുള്ള നെവിന്റെ കാഴ്ചപ്പാട് വളരെ ലളിതമാണ് ശേഷം താൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ടൈറ്റിൽ വിന്നറായ തുറന്നു പറഞ്ഞു അനുമോളെ മിസ് ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് എന്തായാലും ഒന്ന് അനുവിന്റെ വീട്ടിൽ പോകണം നിവിന്റെ വാക്കുകൾ അവരുടെ ബന്ധത്തിന്റെ ആഴവും വ്യക്തമാക്കുന്നു ബിഗ് ബോസ് വീട്ടിൽ ഇരുവരും തമ്മിൽ ചില വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട് എന്നാൽ ഷോ കഴിഞ്ഞ് പുറത്തു വന്നപ്പോൾ ആ വഴക്കുകളെല്ലാം സൗഹൃദത്തിന് വഴിമാറി ഞങ്ങൾ വഴക്കിട്ടതൊക്കെ കാണുമ്പോൾ ഇപ്പോൾ ചിരിക്കാറുണ്ട് നെവിൻ പറയുന്നു മറ്റു മത്സരാർത്ഥികളെ കുറിച്ചുള്ള ചോദ്യത്തിന് എല്ലാവരും വിളിച്ചിരുന്നുവെന്നും അവർക്കെല്ലാം അവരുടേതായ തിരക്കുകൾ ആയിരിക്കുമെന്നും നെവിൻ മറുപടി നൽകി ബിഗ് ബോസ് വീട്ടിൽ നിവിൻറെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായ ശൈത്യെക്കുറിച്ചും നെവിൻ സംസാരിച്ചു നിങ്ങൾക്ക് ഇതുവരെയും എന്നെ മനസ്സിലായിട്ടില്ല എനിക്ക് ബിഗ് ബോസിൽ വന്നപ്പോൾ ആദ്യം ഗിഫ്റ്റ് ഒക്കെ കൊണ്ട് തന്നത് ശൈത്യയായിരുന്നു നല്ലൊരു പേഴ്സണാലിറ്റി ആയിരുന്നു നെവിൻ ഓർമ്മിച്ചു ശൈത്യ വിളിച്ചിരുന്നുവെങ്കിലും ഫോൺ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി ബിഗ് ബോസ് വീട്ടിൽ ചില മത്സരാർത്ഥികൾ തനിക്കെതിരെ കൂടോത്രം നടത്തിയെന്ന ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ ആ വിഷയത്തെക്കുറിച്ച് നെവിന്റെ പ്രതികരണം ലളിതമായിരുന്നു എനിക്ക് കൂടോത്രത്തിലൊന്നും വിശ്വാസമില്ല അനാവശ്യ വിവാദങ്ങളെ താൻ ഗൗരവമായി എടുക്കുന്നില്ലെന്നും തന്റെ ശ്രദ്ധ ഭാവി പ്രൊജക്ടുകളിലാണെന്നും നിവിൻറെ വാക്കുകൾ സൂചിപ്പിക്കുന്നു ബിഗ് ബോസ് കഴിഞ്ഞതിനു ശേഷം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയമായിരുന്നു ആദിലയും നൂറയും തമ്മിലുള്ള തർക്കങ്ങൾ ഈ വിഷയത്തിൽ നെവിൻ വളരെ സംയമനത്തോടെയാണ് പ്രതികരിച്ചത് ആദില നൂറ വിഷയത്തിൽ എന്താണ് കൃത്യമായി നടന്നതെന്ന് എനിക്കറിയില്ല അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയണം എന്ന് നെവിൻ വ്യക്തമായി നിലപാടെടുത്തു പൊതുവിടങ്ങളിൽ അനാവശ്യമായി പ്രതികരിക്കുന്ന പ്രവണതയിൽ നിന്നും അദ്ദേഹം ഒഴിഞ്ഞു മാറുന്നു ഞാൻ ഒന്നിനും എതിരല്ല ഓരോരുത്തരുടെയും ലൈഫ് അവരുടെ ഇഷ്ടം അതിപ്പോൾ പല രീതിയിൽ കാണുന്നവർക്ക് തോന്നിയേക്കാം നെവിൻ കൂട്ടിച്ചേർത്തു വ്യക്തികളുടെ ജീവിതത്തിലെ തിരഞ്ഞെടുപ്പുകളെ ബഹുമാനിക്കാനുള്ള തന്റെ കാഴ്ചപ്പാടാണ് അദ്ദേഹം പങ്കുവച്ചത് അവരുടെ പ്രശ്നങ്ങൾ അവർക്ക് തന്നെ തീർക്കാനുള്ള കഴിവുണ്ടെന്നും ബാക്കിയുള്ളവർ കേറി പ്രശ്നം വഷളാക്കാതിരുന്നാൽ മതി എന്നും നെവിൻ അഭിപ്രായപ്പെട്ടു പുറത്തു നിന്നുള്ള ഇടപെടലുകൾ തർക്കങ്ങൾ എന്ന സാമൂഹിക യാഥാർത്ഥ്യമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത് ബിഗ് ബോസ് സീസൺ ഏഴ് അവസാനിച്ചിട്ടും മത്സരാർത്ഥികൾ തമ്മിലുള്ള തർക്കങ്ങളും പരസ്പരം ചെളിവാരി എറിയുന്ന പ്രവണതയും തുടരുന്നതിനോട് നെവിന്റെ പ്രതികരണവും വളരെ രസകരമായിരുന്നു സ്വന്തം ജീവിതത്തിന്റെ കാര്യങ്ങൾ പറയാൻ വേണ്ടി ഒരു ഉപമ ഉപയോഗിച്ചാണ് നെവിൻ ഈ വിമർശനം ഉന്നയിച്ചത് ആനയുടെ എഴുന്നള്ളിപ്പും കഴിഞ്ഞു ആനപ്പാപ്പാൻ വീട്ടിലെത്തി ചോറും കഴിച്ചു എന്നിട്ടും ഇതുവരെ ഇതൊന്നും തീർന്നില്ലേ ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത് ആനപ്പാപ്പാൻ അവിടെ വീട്ടിലുണ്ട് എന്നിട്ടും ആനമാലിൽ തന്നെയാണല്ലോ കുറെ പേർ പിടിച്ചു തൂങ്ങി കിടക്കുന്നത് വിവാദങ്ങളെ വലിച്ചു നീട്ടുന്നവരെയും ഷോ ിട്ടും അതിനുള്ളിലെ ചെറിയ പ്രശ്നങ്ങളെ തൂങ്ങി നിൽക്കുന്നവരെയും കുറിച്ചുള്ള തന്റെ വിമർശനമാണ് നെവിൻ ഇവിടെ തമാശ രൂപേണ അവതരിപ്പിച്ചത് ആനപ്പിണ്ടം ഇട്ടിരുന്നു എന്നാണ് ഉദ്ദേശിച്ചത് പിന്നെ ഞാൻ ഇത്തിരി ആക്കി പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് വിശദീകരിച്ചുകൊണ്ട് തന്റെ നർമ്മബോധം അദ്ദേഹം വീണ്ടും തെളിയിച്ചു ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിലെ ഏറ്റവും വലിയ എന്റർടൈനർ എന്ന പദവിക്ക് നെവിൻ അർഹനായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ അഭിമുഖത്തിലെ വാക്കുകൾ സാക്ഷ്യപ്പെടുത്തുന്നു ഷോയ്ക്ക് ശേഷമുള്ള അദ്ദേഹത്തിന്റെ ശ്രദ്ധ പൂർണ്ണമായും തന്റെ സിനിമാ മോഹങ്ങളിലാണ് വിവാദങ്ങളിൽ നിന്നും ഒഴിഞ്ഞ സൗഹൃദങ്ങളെ വിലമതിച്ചും വ്യക്തിപരമായ ഇഷ്ടങ്ങളെ ബഹുമാനിച്ചും മുന്നോട്ട് പോകാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത് ുന്നത്വിന്റെ തുറന്ന പറച്ചലുകൾ ബിഗ് ബോസ് എന്ന പരിപാടി വ്യക്തി ജീവിതത്തിൽ ഉണ്ടാക്കുന്ന വലിയ മാറ്റങ്ങളെയും ഒപ്പം ചെറിയ പ്രശ്നങ്ങളെ പോലും മാധ്യമ ശ്രദ്ധ നേടാൻ വേണ്ടി വലുതാക്കുന്ന സോഷ്യൽ മീഡിയ പ്രവണതയും അടിവരയിടുന്നു മലയാള സിനിമയിൽ തന്റേതായ ഒരിടം കണ്ടെത്താൻ നെവിൻ നടത്തുന്ന ശ്രമങ്ങൾ വിജയിക്കുമോ എന്ന് കാത്തിരുന്നു കാണാം